ദുരന്തഭൂമിയായ karur സന്ദർശിക്കാൻ തമിഴക വെട്രി കഴകം അധ്യക്ഷനും നടനുമായ vijay karur സന്ദർശിക്കുമെന്ന് vijay കരൂരിലെ പാർട്ടി പ്രവർത്തകരെ അറിയിച്ചു. ചെന്നൈയിൽ ചേർന്ന പാർട്ടി പ്രവർത്തകരുടെ യോഗത്തിന് ശേഷമാണ് vijay നിലപാട് അറിയിച്ചത്. മുന്നൊരുക്കങ്ങൾ നടത്താൻ കരൂരിലെ പാർട്ടി പ്രവർത്തകർക്ക് vijay നിർദ്ദേശം നൽകി. ഇതിനായി ഇരുപത് അംഗങ്ങളെ vijay നിയോഗിച്ചു. ദുരന്തത്തിൽ മരിച്ചവരുടെയും സാരമായി പരിക്ക് പറ്റിയവരുടെയും കുടുംബാംഗങ്ങളെ vijay സന്ദർശിക്കുമെന്നാണ് വിവരം. അതേസമയം karur ദുരന്തം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ മദ്രാസ് കോടതി നിയോഗിച്ചു. സർക്കാർ എതിർപ്പ് മറികടന്നാണ് ഹൈക്കോടതിയുടെ തീരുമാനം. അതേസമയം ദുരന്തത്തിൽ tvk അധ്യക്ഷനും വിജയ്ക്കെതിരെയും കോടതി രൂക്ഷ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചു. കരൂരിലേത് മനുഷ്യനിർമ്മിതമായ ദുരന്തമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കുട്ടികളടക്കം മരിച്ചിട്ടും നേതാവ് സ്ഥലം വിട്ടെന്നും അണികളെ ഉപേക്ഷിച്ച ആൾക്ക് നേതൃത്വ ഗുണം ഇല്ലെന്നും കോടതി വിമർശിച്ചു. ശനിയാഴ്ച വൈകിട്ടായിരുന്നു നാൽപ്പത്തൊന്ന് പേരുടെ മരണത്തിന് ഇടയായ അപകടമുണ്ടായത്. നിശ്ചയിച്ചതിലും ആറ് മണിക്കൂർ വൈകിയാണ് vijay പരിപാടിയിലേക്ക് എത്തിയത്. ഈ സമയം അത്രയും ഭക്ഷണവും വെള്ളവുമില്ലാതെ ആളുകൾ കാത്തുനിന്നു. vijay പ്രസംഗം ആരംഭിച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ തളർന്നു തുടങ്ങി. സ്ഥലത്തുണ്ടായിരുന്ന പോലീസും tvk പ്രവർത്തകരും ആളുകളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആദ്യ ദിനം മുപ്പത്തെട്ട് പേരായിരുന്നു മരിച്ചത്. പത്ത് കുട്ടികൾ, പതിനാറ് സ്ത്രീകൾ, പന്ത്രണ്ട് പുരുഷന്മാർ എന്നിങ്ങനെയായിരുന്നു മരണസംഖ്യ. പിന്നീട് മൂന്ന് മരണം കൂടി സ്ഥിരീകരിക്കുകയായിരുന്നു.